ഡോക്ടർ സി പി രാജേന്ദ്രനിലേക്ക്. ഡോക്ടർ സി പി രാജേന്ദ്രൻ, മുന്നറിയിപ്പുകൾ കൃത്യമായി ഇല്ലാത്തതാണ് ഈ ദുരന്തത്തിന് കാരണമെന്നൊരു നിരീക്ഷണമുണ്ട്. ഒരർത്ഥം വരെ അത് ശരിയുമാണ്. മറ്റു പല രാജ്യങ്ങളിൽ ഇപ്പോൾ വിലങ്ങാടടക്കം ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് വരുമ്പോൾ പ്രാദേശികമായി അവർ ചില കൂട്ടായ്മകളൊക്കെ രൂപീകരിച്ച് ആശയവിനിമയം നടത്തിയിരുന്നു. പക്ഷേ സാങ്കേതികമായി എന്തെങ്കിലും സംവിധാനങ്ങൾ ഈ പൂരിതാവസ്ഥയിൽ നിൽക്കുന്നൊരു മലമ്പ്രദേശത്ത് ഉരുൾപൊട്ടലുണ്ടാവുമെന്ന് നമ്മളെ അറിയിക്കാൻ ഏതെങ്കിലും ഘട്ടത്തിൽ സാധ്യമാണോ? അങ്ങനെ ഏതെങ്കിലും ഒരു മുന്നറിയിപ്പ് സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ടോ? വയനാട്ടിൽ പല മേഖലകളും ഇത്തരത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളാണെന്നിരിക്കെ ഈ പ്രദേശങ്ങളിൽ അവ സ്ഥാപിക്കാൻ കഴിയുമോ? Doctor C P Rajendran.
ഇത് ഈ സംഭവം വളരെ വേദനാജനകമായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും ഒരു മോശപ്പെട്ട ഒരു ഡിസാസ്റ്ററാണിത്. അതായത് അത്രയധികം ആളുകൾ മരിക്കുകയും അവരുടെ ജീവിതം എല്ലാം നഷ്ടപ്പെടുകയും അവരുടെ എല്ലാം നഷ്ടപ്പെടുകയും ചെയ്ത ഒരു ഡിസാസ്റ്ററാണിത്. അപ്പൊ ഇതില് ഒരുപാട് ആളുകൾ ഒരുപാട് ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്നുണ്ട്. ഇതിന്റെ സയൻസും ഇതിന്റെ രാഷ്ട്രീയവും എല്ലാ ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പൊ ഇതിനെ ഒരു ചോദിച്ച ചോദ്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു ഏർലി വാർണിംഗ് സിസ്റ്റം ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഈ ലാൻഡ് സ്ലൈഡിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം ഇതൊരു ഒരു ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ട് വേണം ചെയ്യാൻ. നമുക്കിപ്പോൾ ഒരു ദിവസം രാവിലെ വരുമോ എന്ന് പറയാനുള്ളൊരു സാങ്കേതിക പരിജ്ഞാനമോ അതിനനുസരിച്ചിട്ടുള്ള വിവരമോ ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. കാരണം ഇതിന് ഒരുപാട് പാരാമീറ്റേഴ്സും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഇത്ര ഈ എളുപ്പത്തിൽ അത് മുഴുവൻ നമുക്ക് മോണിറ്റർ ചെയ്തിട്ട് ഒരു ഏർലി വാർണിംഗ് നടത്താൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അത് മാത്രമല്ല, വേറെ പല സ്ഥലത്തും ഇങ്ങനെ ലാൻഡ് സ്ലൈഡ് ഇപ്പോൾ ഹിമാലയത്തിലൊക്കെ സ്ഥിരമായി നടക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ ആർക്കും അത് നേരത്തെ പറയാനെന്നുള്ളൊരു സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിൽ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഇതിൻ്റെ ചില സൂചനകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ 1984 മുണ്ടക്കൈയിൽ ഇതേ സ്ഥലത്ത് തന്നെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുണ്ട്. ഇത്രയും വലിയ ഒരു ലാർജ് സ്കെയിലല്ല, പക്ഷേ ചെറിയ തോതിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ കാർട്ടോസാറ്റ് ഇപ്പം ഇസ്രോ റിലീസ് ചെയ്ത സാറ്റലൈറ്റ് ഇമേജറിയിൽ മെയിൽ ഇത് മുമ്പുണ്ടായ ഒരു മുമ്പത്തെ ഒരു സാറ്റലൈറ്റ്, ഈ സംഭവം നടക്കുന്നതിന് മുമ്പുള്ളത് മെയിൽ റിലീസ് ചെയ്തതാണ്. അതിൽ അത് തന്നെ കാണിക്കാൻ പറ്റുന്നുണ്ട് നേരത്തെ ഉണ്ടായ ലാൻഡ് സ്ലൈഡ് എന്താ. അപ്പം ഇതുപോലെയുള്ള സൂചനകൾ നമ്മൾ ഉപയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് നമ്മുടെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ആയാലും ഞാൻ അവരെ ഇതിലൊന്നും കുറ്റപ്പെടുത്തുന്നില്ല, കാരണം ഇത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ ഇത് ഉപയോഗിക്കാനും ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ വിജ്ഞാനം ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെപ്പറ്റി കൂടുതലൊരു അതിനെ അപ്ഡേറ്റ് ചെയ്യാനും സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ ഒരു സ്ഥലം നമുക്ക് രേഖപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചില ഇതിലെ റിസർച്ച് ഗ്രൂപ്പുകൾ ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്യുന്നുണ്ട്. ഇപ്പം മൂന്നാറിൽ നടന്നൊരു ലാൻഡ് സ്ലൈഡ് അവർക്ക് നേരത്തെ ചെയ്യാൻ പറ്റിയെന്നാണ്. അത് എല്ലാ സ്ഥലത്തും അത് ബാധകമാക്കാൻ പറ്റിയിട്ടില്ല അവർക്ക്. പക്ഷേ ഈ ഒരു സ്ഥലത്ത് നടത്തിയ ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു പഠനത്തിൽ അവരത് നേരത്തെ അവർക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളൊരു റിപ്പോർട്ട് ഞാൻ കാണുകയുണ്ടായി.
അല്ല, ഞാൻ വളരെ ലളിതമായി ചോദിച്ചാൽ ഇന്നിപ്പോൾ ഈ 900 കണ്ടി എന്ന് പറയുന്ന പ്രദേശത്ത് ധാരാളം ഇത്തരത്തിലുള്ള മേഖലകളുണ്ട്. ഇപ്പോൾ അട്ടമലയുടെ മറുഭാഗം, ഈ പുഞ്ചിരിമട്ടത്തിൻ്റെ ഇടത്തെ സൈഡിൽ നിൽക്കുന്ന മറുഭാഗത്ത് നിൽക്കുന്നൊരു പ്രദേശം, അവിടെയൊക്കെ ഇതേ ചരിവിലാണ് നിൽക്കുന്നത്. ഇതേപോലെ ഒരു 572 മില്ലിമീറ്റർ മഴ 2 ദിവസം കൊണ്ട് ഇനിയും മറ്റൊരു ദിവസം 2 ദിവസങ്ങളിലായിട്ട് പെയ്താൽ അത് ജലപൂരിതമാവുന്നൊരു ഘട്ടമുണ്ടാവും. അങ്ങനെ വന്നാൽ ആ മണ്ണും ഇടിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ടാകുമല്ലോ സ്വാഭാവികമായും. ഇതിനോട് ചേർന്നിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ഇതേ ഭൂപ്രകൃതിയിൽ നിൽക്കുന്ന സ്ഥലങ്ങളാണ്.
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ അവിടെ തന്നെ ലോക്കലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു Hume Centre for Ecology and Wildlife Studies എന്ന് പറഞ്ഞിട്ടൊരു സംഘടന അവിടെയുണ്ട്. അവരത് 2-3 ദിവസം മുമ്പ് ഈ റെയിൻഫോൾ, ഈ മഴയുടെ അടിസ്ഥാനം, മഴയുടെ മെഷർമെന്റിന്റെ അടിസ്ഥാനത്തിൽ അവരൊരു വാർണിംഗ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള ഈ പ്രാദേശികമായിട്ടുള്ള ഇതുപോലുള്ള സംഘങ്ങളുടെ അവർ നൽകുന്ന വിവരങ്ങളും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്കത് നമ്മുടെ സ്റ്റേറ്റ് അതോറിറ്റിക്കും ഡിസ്ട്രിക്ട് അതോറിറ്റീസിനും ഒരു തരത്തിലൊരു വാർണിംഗ് ആ തരത്തിൽ നമുക്ക് രേഖപ്പെടുത്താൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണം. എനിക്ക് ടി സിദ്ദിഖ് MLA, ഇതിനകത്ത് നമുക്കൊരു പോയിന്റ് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
Debate with Arun Kumar.